എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷത്തിൽ തുലാം രാശിക്കാരുടെ ഗോചരാലുള്ള ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. തുലാം രാശിയിൽ വരുന്നത് ചിത്തിര നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, ചോതി, വിശാഖം നക്ഷത്രത്തിൻ്റെ ആദ്യ മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന കാലയളവും ശനി അഞ്ചിൽ സഞ്ചരിക്കുന്ന കാലയളവുമാണ്. അപ്പോൾ ശനി അഞ്ചിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് വലിയ ദോഷങ്ങളൊന്നുമില്ല, സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നതാണ്. എന്നാൽ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം എട്ടിൽ സഞ്ചരിക്കുന്നത് പൊതുവിൽ അനുകൂലമല്ലാത്ത സ്ഥിതിവിശേഷങ്ങളുണ്ടാകും. കാര്യതടസ്സങ്ങളും ധനനഷ്ടങ്ങളും തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധികളും സാമ്പത്തിക നഷ്ടങ്ങളുമെല്ലാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാല് വരെയുള്ള കാലയളവിൽ ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാലിന് സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം ഭാഗ്യസ്ഥാനമായ ഒൻപതിലേക്ക് മാറുന്നുണ്ട്. അത് ഇവർക്ക് ഗുണകരമായി ഭവിക്കുന്നതായിരിക്കും. തൊഴിൽ തടസ്സങ്ങളും സാമ്പത്തികമായ പ്രതിസന്ധികളൊക്കെ മാറി സമാധാനവും സന്തോഷവും ഐശ്വര്യവുമെല്ലാം വന്നു ചേരുന്നതാണ്. പ്രത്യേകിച്ച് സന്താന വിഷയത്തിൽ പലതരത്തിലുള്ള പ്രതിസന്ധികളും നേരിട്ട് കൊണ്ടിരുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ച് അതിൽ നിന്നെല്ലാം മോചനം കിട്ടുന്നതാണ്. ആരോഗ്യപരമായിട്ടും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചിരുന്ന ഈ രാശിക്കാർക്ക് അതെല്ലാം മാറി സമാധാനവും സന്തോഷവുമെല്ലാം വന്നു ചേരുന്നതാണ്. പൊതുവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് ശേഷം തുലാം രാശിക്കാർക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾ വന്ന് ചേരുന്ന ഇതായിരിക്കും. പുതുവർഷം പൊതുവെ അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ഈ രാശിക്കാർക്ക് സമ്മാനിക്കുന്നതായിരിക്കും.